M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന പത്ത് കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടർ വർഷത്തിലെ കണക്കുകളാണ്. പത്താമത് വരുന്നത് Barcelona യുടെ സൂപ്പർ താരമായിട്ടുള്ള lamineyamalാണ്. താരം വാങ്ങുന്നത് നാൽപ്പത്തി മൂന്ന് മില്യനാണ്. അതുപോലെ തന്നെ ഒൻപതാം സ്ഥാനത്ത് വരുന്നത് റയലിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള jude Bellingham ആണ്. നാൽപ്പത്തിനാല് മില്യനാണ് താരം വാങ്ങുന്നത്. എട്ടാം സ്ഥാനത്ത് വരുന്നത് sadio maneയാണ്, alnassr-ഇൽ കളിക്കുന്ന താരം വാങ്ങുന്നത് അമ്പത്തിനാല് മില്യനാണ്. ഏഴാമത് വരുന്നത് liverpooli ൻ്റെ മജീഷ്യനായിട്ടുള്ള മുഹമ്മദ് salah ആണ്. താരം വാങ്ങുന്നത് അമ്പത്തിയഞ്ച് മില്യനാണ്. ആറാമത് വരുന്നത് റയലിൻ്റെ മറ്റൊരു സൂപ്പർ താരമായിട്ടുള്ള വിനീഷ്യസ് ജൂനിയറാണ്. താരം വാങ്ങുന്നത് അറുപത് മില്യൺ യൂറോയാണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായിട്ടുള്ള എർലിംഗ് haland ആണ്. താരം വാങ്ങുന്നത് എൺപത് മില്യൺ യൂറോയാണ്. നാലാമത് വരുന്നത് റയലിൻ്റെ മറ്റൊരു സൂപ്പർ താരമായിട്ടുള്ള Kylian Mbappe ആണ്. താരം വാങ്ങുന്നത് തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യൂറോയാണ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് കരീം benzeemaയാണ്. താരം നൂറ്റിനാല് മില്യനാണ് വാങ്ങുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് അത് മറ്റാരുമല്ല, ഫുട്ബോൾ ലോകത്തെ കിങ് എന്ന് വിളിക്കപ്പെടുന്ന ലിയോ messi ആണ്. താരം വാങ്ങുന്നത് നൂറ്റി മുപ്പത് മില്യനാണ്. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് വരുന്നതും അതും ഫുട്ബോൾ ലോകം ഭരിച്ച ഒരു താരം തന്നെയാണ്, Cristianoronoldo. താരം വാങ്ങുന്നത് ഇരുന്നൂറ്റി അൻപത് മില്യൺ യൂറോയാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.